അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിദിനാഘോഷം സംശയങ്ങളും മറുപടിയും. ഒന്നാമത്തെ സംശയം, നബിദിനാഘോഷത്തിന് വല്ല പ്രാധാന്യവുമുണ്ടോ എന്ന. അതിന് മറുപടി ഉണ്ടല്ലോ. തിങ്കളാഴ്ച ദിവസത്തെ നോമ്പ് സുന്നത്താവാൻ തന്നെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് കൊണ്ടാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസത്തിന് അഥവാ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് പ്രാധാന്യമുണ്ടെന്നും ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടിയാണ് നോമ്പ് സുന്നത്താക്കപ്പെട്ടതെന്നും മനസ്സിലായല്ലോ. രണ്ടാമത്തെ സംശയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹാത്മ്യങ്ങൾ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകാരം കൊടുത്തിരുന്നോന്നാ. അതിന് മറുപടി കൊടുത്തിരുന്നുവല്ലോ. മദീന പള്ളിയിൽ വെച്ച് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹാത്മ്യങ്ങൾ ചൊല്ലൽ പതിവായിരുന്നു. തദ തദവസരത്തിൽ ജിബ്രീൽ മൂലം ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു. ഇതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ച ഒരു കാര്യമാണ് മൗലിദ് എന്ന് മനസ്സിലായല്ലോ. മൂന്നാമത്തെ, നബിദിനാഘോഷങ്ങൾ വർഷം ഏത് മുതൽക്കാണ് തുടങ്ങിയത് എന്നാ. അതിന് മറുപടി, അടിസ്ഥാനപരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തു തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ട്. കാലഘട്ടത്തിനനുസരിച്ച് വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മൂന്നാം നൂറ്റാണ്ടിൽ മാലിക് ബിൻ മുളഫർ എന്ന രാജാവാണ് മൗലിദാഘോഷം തുടങ്ങിയതെന്ന് ആരോപണമുണ്ട്. അത് ശരിയല്ല. രാജാവെന്ന നിലക്ക് രാജകീയ രീതിയിൽ മൗലിദാഘോഷം നടത്തിയ ആരംഭഘട്ടമാണ് രാജാവിൻ്റേത്. ഒറിജിനൽ നിലനിർത്തി ആഘോഷത്തിൻ്റെ രൂപം മാറുന്നതിന് യാതൊരുവിധ തെറ്റുമൊന്നുമില്ലല്ലോ. മൂന്നാലാമത്തെ സംശയം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണ ദിവസം റബീഉൽ അവ്വൽ പന്ത്രണ്ടല്ലേ, എന്തുകൊണ്ട് ആ ദിവസം ദുഃഖം പ്രകടിപ്പിക്കുന്നില്ല? അതിന് മറുപടി, ദുഃഖം പ്രകടിപ്പിക്കാൻ പാടില്ല. ഒരാൾ മരണപ്പെട്ടാൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മാനസിക ദുഃഖവും ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യ ഇരിക്കുന്ന ഇരിക്കുക, ഇതല്ലാത്തൊരു ദുഃഖം ഇസ്ലാമിലില്ല. അഞ്ചാമത്, നബി നബിദിനാഘോഷം മറ്റേതെങ്കിലും രാഷ്ട്രങ്ങളിൽ നടത്താറുണ്ടോന്നാ. അതിന് മറുപടി, ലോക മുസ്ലിം രാഷ്ട്രങ്ങൾ സംയുക്തമായി നടത്തപ്പെടുന്ന സമ്മേളനം ഈജിപ്തിൽ എല്ലാ വർഷവും നടന്നു വരാറുണ്ടല്ലോ. മറ്റൊന്ന്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകൾ പാടി പ്രസംഗിക്കുന്നവർക്ക് സമ്മാനം കൊടുക്കുന്നതിന് വിരോധമുണ്ടോ? അതിന് മറുപടി ഇല്ലല്ലോ. നബി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകൾ പാടിയ കഅബിന് റളിയ കഅബ് റളിയല്ലാഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമലിലുണ്ടായിരുന്ന പച്ചപ്പുതപ്പ് നബി സമ്മാനിച്ചിട്ടുണ്ടല്ലോ. മറ്റൊന്ന്, നബിദിനം ആഘോഷിക്കുന്നതിന് നമുക്ക് വല്ല നേട്ടവുമുണ്ടോ? അതിന് മറുപടി ഉണ്ടല്ലോ. ഇസ്ലാമിൻ്റെ കഠിന ശത്രു അബൂലഹബിന് നേട്ടം ലഭിച്ചിട്ടുണ്ടെങ്കിൽ വിശ്വാസികളായ നമുക്ക് നേട്ടം ലഭിക്കുക എന്ന കാര്യത്തിൽ വല്ല സംശയമുണ്ടോ? മറ്റൊന്ന്, മരണപ്പെട്ടവരുടെ പേരിൽ മൗലിദ് ഓതുന്നതിന് തെറ്റുണ്ടോ? അതിന് മറുപടി ഇല്ലല്ലോ. മരണപ്പെട്ടവരുടെ ഗുണങ്ങൾ എടുത്തു പറയണമെന്നല്ലേ വിശ്വാസമ പഠിപ്പിച്ചിട്ടുള്ളത്. അബൂദാവൂദ് റിപ്പോർട്ടപ്പെട്ട ഹദീസാണല്ലോ. നബി ഖദീജ റളിയല്ലാഹു അൻഹുവിൻ്റെ മൗലൂദ് ഓതിയില്ലേ? അവരുടെ സ്നേഹിതർക്ക് ആടിനെ അറുത്ത് എത്തിച്ചു കൊടുത്തത് ബുഖാരിയിൽ പറയുന്നുണ്ടല്ലോ. മറ്റൊന്ന്, മഹാത്മാക്കളുടെ മൗലിദ് ഓതുന്നത് കൊണ്ട് നമുക്ക് വല്ല നേട്ടവുമുണ്ടോ? അതിന് മറുപടി ഉണ്ടല്ലോ. അമ്പിയാക്കളുടെ കീർത്തനങ്ങൾ പറയൽ ഇബാദത്തും സ്വാലിഹീങ്ങളെ സ്വാലിഹീങ്ങളുടെ പ്രകീർത്തനങ്ങൾക്ക് ശേഷം പ്രകീർത്തിക്കൽ ദോഷം പൊറുക്കുന്ന കാര്യമാണെന്ന് ജാമിഉ സഗീറിലുണ്ടല്ലോ.
മറ്റൊന്ന്, ഇത്രയും തെളിവുകൾ ഉണ്ടായിരിക്കെ നബിദിനത്തെ എതിർക്കുന്നത് എന്തുകൊണ്ട്? പ്രജ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അസാധാരണ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെന്ന് അംഗീകരിക്കാതെ കേവലം ഒരു സാധാരണ മനുഷ്യനാണെന്ന് എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ചെയ്യുന്നവർ നബിദിനം ആഘോഷിക്കുമോ? ഇൻഷാ അല്ലാഹ് ഏകദേശം സംശയങ്ങളും മറുപടിയൊക്കെ മറ തീർന്നിരിക്കുമെന്ന് വിശ്വസിക്കുന്ന നബിയുടെ പാത പിൻപറ്റി ജീവിക്കാൻ അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.